ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നെന്താ വെച്ചെങ്കിൽ കുറച്ച് മോമോസിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പിയും അതിൻ്റെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് മോമോസിൻ്റെ റെസിപ്പി കേട്ടോ, അമ്പത് ഫ്രൈഡ് മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് വരെ നീരുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നീരുള്ളി മീൻസ് സവാളയാണ്. അപ്പോൾ അത് ഞാൻ നല്ല പാങ്ങല കട്ടാക്കിയിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കിലോ വരെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത മുക്കാൽ കിലോ വരെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നല്ല പാല ഇങ്ങനെ എല്ലാം നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം, പക്ഷെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് മോമോസ്. പിന്നെ അതിലേക്ക് ഒരു പത്തരി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ, പിന്നെ ഒരു ആറ് ഏഴ് പച്ചമുളക് ഇതും കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇതും കൂടി ചേർത്തിട്ടായിട്ട് നല്ല പാങ്ങല മിക്സിയിൽ അരച്ചെടുക്കട്ടെ. ഒരു ഒരു കറക്കി എടുക്കുമ്പോൾ തന്നെ നല്ല പാങ്ങല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ കറക്റ്റായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ വെച്ചെങ്കിൽ വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കട്ടെ. ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നീരുള്ളീനെ ചോപ്പാക്കിയെടുത്ത്, നേരത്തെ നീരുള്ളിയൊക്കെ കട്ടാക്കിയിട്ട് എടുത്തില്ലേ, ആ നീരുള്ളീനെ ഈ ചോപ്പറിലിട്ട് നല്ല പാ ഇതുപോലെ വലിച്ചെടുത്തിട്ട് നല്ല ചോപ്പാക്കിയിട്ട് എടുക്കട്ടെ. എല്ലാ നീരുള്ളി ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പച്ചമുളകും കട്ടാക്കി എടുത്തെങ്കിൽ നല്ല തന്നെ കേട്ടോ. പക്ഷെ ഞാൻ പേസ്റ്റ് ചിക്കൻ പേസ്റ്റ് ചെയ്യുന്നതിനൊന്നിച്ച് തന്നെ പേസ്റ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കട്ടെ. മൈദ മാവ് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ല പാലം മൈദനെ കുഴച്ചെടുക്കുക. ചപ്പാത്തി പരത്തുന്നില്ലേ ആ പരുവത്തിൽ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെയാട്ടോ ഞാൻ മോമോസ് റെഡിയാക്കി വെക്കൽ. അപ്പോൾ ഇതുപോലെ മോമോസിന് വേണ്ടിയിട്ട് നല്ല പാല ഉപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ല പാല കൈ കൊണ്ട് തന്നെ ഇതുപോലെ കുഴച്ചെടുക്കുക. നല്ല പാല കുഴച്ചെടുത്ത് ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. എന്നാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പിയിൽ കിട്ടുന്നുണ്ട്. ഇത് നല്ല കാണുമ്പോൾ നല്ല സ്മൂത്തി ആയിട്ടെന്ന് പറയുന്നില്ലേ അതുപോലെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ചിക്കനെ നേരത്തെ അരച്ച് വെച്ച ചിക്കനെ ഈ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നേരത്തെ നമ്മൾ ചോപ്പാക്കിയിട്ട് വെച്ചിട്ടില്ല നീരുള്ളീനെ സവാളയിലെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പാല കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലായിടത്തേക്കും ചിക്കനെത്തും. നല്ല പാല കുഴച്ചെടുത്തതിന് ശേഷം വേവി നീരുള്ളിയൊന്നും ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ ഇട്ടതിന് ശേഷം പച്ച നീരുള്ളിനെ ഇട്ടതിന് ശേഷം ഇതുപോലെ കുഴച്ചെടുക്കലാണ്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ട് പിന്നെ നല്ല പാല കുഴച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി ചിക്കനിലിട്ടത് കൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കസൂരി മേത്തി അതും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക.
ഈ കസ്തൂരി മേതിയും കൂടി ഇട്ടിട്ട് നല്ല പാലത ഇതുപോലെ കുഴച്ചെടുക്കട്ടെ. വീണ്ടും നല്ല പാല കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദ മാവില്ലേ, അതിനെ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എല്ലാം ഇതുപോലെ പരത്തിയെടുക്കട്ടെ. പിന്നെ പത്തൽ പ്രസ്സിനെക്കാട്ടും നല്ലത് ഇതുപോലെ ചപ്പാത്തി റോളിൽ പരത്തിയെടുക്കലാണ്. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി റോളിൽ പരത്തിയെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസ്, ചെറിയ ചെറിയ പൂരി നെയ്പ്പത്തിലൊക്കെ ചുടുന്നില്ല, അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് ഇതുപോലെ പരത്തിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു റെസിപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുന്നതാണ്, അപ്പോൾ നോമ്പിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാകട്ടെ. ഇത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാം. മോമോസൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇപ്പോൾ നൂറ് രൂപക്കൊക്കെ ആകെ ഏഴ് എട്ട് മോമോസ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാം പരത്തി വെച്ചതിനല്ലേ ഇതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഫില്ലിങ്ങില്ലേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഈ ഷേപ്പിൽ ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഈസി ആയിട്ട് ഷേപ്പാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നൊന്നുമില്ല കേട്ടോ. ഇത് എണ്ണയിലിടുമ്പോട്ട് അങ്ങനെ പൊട്ടിപ്പോടുന്ന പ്രശ്നങ്ങളൊന്നും ഇത് വരുന്നില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് ഓരോരോ സ്പൂൺ ഇട്ടിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് നല്ല പാല കൈ കൊണ്ട് ജസ്റ്റ് ജസ്റ്റ് ചെറിയ ചെറിയതാക്കിയിട്ട് ഇതുപോലെ ഞെറി ഞെറി പോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. അതിങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എണ്ണയിൽ പൊട്ടിപ്പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുക. ഇനിയിപ്പോൾ റോ നോമ്പിനൊക്കെ ഇത് ഇതുപോലത്തെ ഐറ്റംസ് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ആവശ്യമായിട്ട് വരുന്നത്. ഇതിപ്പോൾ ഇത് ഞാൻ ഫ്രൈഡ് മോമോസാണ് ഉള്ളത്. എനിക്ക് ഫ്രൈഡിനായിട്ട് നല്ലത് ഇത് ഇഷ്ടം പിന്നെ ഈ സ്റ്റീംഡ് മോമോസാണ് കേട്ടോ. അതും നല്ലത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. കാരണം ഞാനിതൊറ്റ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് ഇത്ര അമ്പത് മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്നൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. സെയിൽസ് ചെയ്യാൻ പറ്റാത്ത ആളെങ്കിലും വീട്ടിലൊക്കെ ആവശ്യത്തിലുള്ളതാണെങ്കിലും ഉണ്ടാക്കിയിട്ട് എടുക്കട്ടെ. കാരണം ചെറിയ പണി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. എളുപ്പത്തിലുണ്ടാക്കാൻ വേണ്ടി പറ്റട്ടെ. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ വരുമാനം ഉണ്ടാക്കാൻ വേറൊരു മാർഗ്ഗമില്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ ഏകദേശം എൻ്റെ പകുതിയിലേറെ ആയിട്ടുണ്ട് കേട്ടോ. അമ്പതിനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുപ്പത് വരെ ഐറ്റംസ് എനിക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഓരോന്നോരോന്നേ ഞാനിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും നീരുള്ളിയാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മൈദയാണെങ്കിലും വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഓയിൽ വെച്ചിട്ട് ചട്ടി വെച്ചിട്ട് ഓയിൽ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വലിയ ചട്ടിയിൽ വെച്ചായിരുന്നു ഫുള്ള് നിറ നിറയെ ഇട്ടിട്ട് മുക്കി പൊരിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ചട്ടി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നേ ആയിട്ട് ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പതിനഞ്ചെണ്ണം ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ്. വലിയ ചട്ടിയായത് കാരണം ഒന്നിച്ച് കുറേ ഇടാൻ പറ്റി. പിന്നെ ഫുള്ള് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലാണ് ഇതിട്ട് വെക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിലിട്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് കത്തിക്കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നുള്ളത്.
ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും ഇതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കട്ടെ. ഇത് എണ്ണയിൽ പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നില്ലേ, ഒന്നും പുറത്തേക്ക് പൊട്ടിപ്പോയില്ല. നൈസ് തെളുപ്പിൽ തന്നെയാട്ടോ ഇത് പരത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഒന്നും പൊട്ടിപ്പോലോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏകദേശം ലോ ഫ്ലെയിമിലായതുകൊണ്ട് നല്ല പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അല്ല നിങ്ങൾക്ക് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോവും ചെയ്യും, ഉള്ളു വെന്തും കിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇട്ട് ഞാൻ പൊരിച്ചെടുക്കലാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് എടുത്തിട്ട് അതിന് ശേഷം ഞാൻ സെക്കൻഡ് ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല എണ്ണയൊന്നും കുടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനും ഈസി, പൊരിച്ചെടുക്കാനും ഈസി, ടേസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതന്നെയാണ് നമ്മൾ സ്റ്റീം ചെയ്ത് വെക്കുന്നുള്ളതും. ഇതിപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് പാക്കിംഗ് ആക്കി വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കുറേ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ സെയിൽസ് ചെയ്യട്ടെ. അങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ടായിട്ട് എൻ്റെ ഏകദേശം പകുതി ആയിട്ടുണ്ട് കേട്ടോ. പകുതി ആകുമ്പോൾ ഞാൻ പകുതി പാക്ക് ചെയ്ത്, കാരണം വെച്ചെങ്കിൽ ടൈം ഉണ്ടായില്ല, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ഉണ്ടത് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കലാണ്. എണ്ണയിൽ ഒരു സൈഡിൽ വറുത്ത് കോരുന്നതിനിടയിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അലുമിനിയം ഫോയിൽ കവറിലിട്ടിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഒന്ന് രണ്ട് മണിക്കൂറിലേക്കൊന്നും ചൂട് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലത്തെ അലുമിനിയം പേ പേപ്പറിലിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ. ഇനി റംസാനാണ് വരുന്നുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് എല്ലാവർക്കും ആവശ്യം വരും. ഏത് പുരയിലാണെങ്കിലും ഇതുപോലത്തെ ഐറ്റംസ് ഇല്ലാണ്ട് നോമ്പ് തുറക്കുന്നൊരു കാലമല്ല. പിന്നെ തുറക്കാത്തവരുണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ട് നോമ്പ് തുറക്കുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.